സാലിക്കുട്ടി, ഈ റീൽസ് നോക്ക്.
ഉം. ചായ ക്ലാസ്സായി.
കോമഡി തന്നെ.
ഉം.
ഇത് നോക്ക് പൂച്ചേന്റെ.
രസണ്ട്.
ഇത് പഞ്ഞിക്കട്ടെ.
സബിക്ക ഇവിടെ ഇരിക്കെ, ഞാൻ പോയിട്ടേ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വരാം ഞാന്.
ആ. പാത്രം കഴുകി വെക്ക്.
ആ.
അതെന്തിനാ? അതൊന്നും വേണ്ട.
എന്തേ?
അതൊക്കെ ഉമ്മ ചെയ്തോളൂ. സാലിക്കുട്ടി എന്തിനാ അതൊക്കെ ചെയ്യണത്?
ഇല്ല വേണ്ട, ഉമ്മ അത്രയും പണികളൊക്കെ ചെയ്തിട്ട് വരുന്നതല്ലേ തൊഴിലുറപ്പിന് പോയിട്ട്. ഞാൻ എന്തേലൊക്കെ ചെയ്തു വെക്കാലോ, അപ്പൊ ഉമ്മാക്ക് എളുപ്പം.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. അത് ഉമ്മാക്ക് ശീലായതല്ലേ.
ഉം.
ഉമ്മ ചെയ്തൊരു കുഴപ്പമില്ല. അത് ഉമ്മ വന്നിട്ട് ചെയ്തോളും. എന്ത് മാന്യമുള്ള പാത്രങ്ങളുള്ള അവിടെ, അത് കുറച്ചുണ്ടാവും. അത് ഉമ്മ വന്നിട്ട് ചെയ്തോളും. സാലിക്കുട്ടി ഒന്നും പോണ്ട. അത് ക്ലാസ് അവിടെ വെച്ചേ.
ഇല്ല വിക്ക, പാവല്ലേ ഉമ്മ.
എന്നാ സാലിക്കുട്ടി അത് കൊണ്ടുവച്ചിട്ട് ഇങ്ങോട്ട് വാ. പാത്രം ഒന്നും കഴുകാൻ നിൽക്കണ്ട.
ശരി, ഇവിടെ ഇരിക്കട്ടെ. ചീത്തൊന്നും പറയില്ലല്ലോ എന്നെ കുറിച്ച് എന്തെങ്കിലും വിചാരിക്കോ ഞാൻ പണികളൊന്നും ചെയ്യില്ല അങ്ങനെ ഇങ്ങനെന്നൊക്കെ.
ഉമ്മാക്ക് അറിയാം സാലിക്കുട്ടിനെ കുറിച്ചിട്ട്. കല്യാണം കഴിഞ്ഞിട്ട് അധികം ദിവസം ആയിട്ടില്ലല്ലോ.
ആ.
ഉമ്മ ഒന്നും വിചാരിക്കില്ല. അതിനെ കുറിച്ചൊന്നും ബേജാറാവണ്ട. നീ ഈ വീഡിയോ നോക്കിയാ പൂച്ച എന്തൊക്കെ കാണിക്കണെന്ന്. അത് നോക്കിയത് പൂച്ചയാണോ പഞ്ഞിക്കട്ടയാണോ ഒരു പിടുത്തമില്ല.
ഉം.
കണ്ടാ അറിയണ നോക്ക്.
നമുക്കും മേടിക്കണം ഇങ്ങനെ ഒന്നിനെ.
നമുക്ക് വാങ്ങിക്കാം. സാലിക്കുട്ടിക്ക് ഇഷ്ടമാണോ?
ആ, എനിക്ക് പൂച്ചകളെ ഇഷ്ടാണ്.
2500 രൂപ. അതെ, ഇവിടുത്തെ നമ്മുടെ വെങ്കടങ്ങിലുണ്ട്.
ഇത്ര വിലയുണ്ടാ?
വില ഉണ്ട്, പക്ഷെ ഇത് പേർഷ്യൻ കാറ്റല്ലേ, നല്ല പൈസയുണ്ട്.
ആ, നല്ല രോമുള്ളത്.
ഉം. ഇതൊക്കെ ആകുമ്പോ നമ്മളായിട്ട് പെട്ടെന്ന് ഇണങ്ങും.
ഉം.
ഉം. ഓരോ കോമഡി.
ഉം.
ഇതെന്തത്? ചെമ്മീനാ?
ശരി സന്ധിക്ക, ഞാൻ ആ ഗ്ലാസ്സുകളെങ്കിലും ഒന്ന് കൊണ്ടുപോയി വെച്ചിട്ട് വരാം. ഉറുമ്പായിരിക്കില്ലേ ഇവിടെ ഇരുന്ന?
ക്ലാസ് കൊണ്ട് വെച്ചോ, അത് കഴുകാനും നിക്കണ്ട. അത് ഉമ്മ ചെയ്തോളും.
ഉം. ഉം.
എന്തിനാ അത്? വെള്ളം ഒഴിച്ച് വെച്ചോ ഉറുമ്പ് വരാണ്ടിരിക്കുകയാണെങ്കിൽ കേട്ടാ.
ഉം. ശരി, ഞാൻ അത് വെച്ചിട്ട് വരാം.
ഉം.
ഇക്കാക്ക് വേറെ എന്തെങ്കിലും വേണോ?
ആ, എനിക്കൊന്നും വേണ്ട.
ഓ, വാഴയ്ക്ക് കുഴി എടുത്തിട്ട് നടു ഒടിഞ്ഞെന്റെ. പഴയ പണിയെടുത്തില്ലെങ്കിൽ പെണ്ണുങ്ങൾ പിറു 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 പിറുന്ന് പറയും. ഓ, എന്താ ഇവിടെ കിടക്കണ കോലം? അടിക്കാണ്ട് മുറ്റം പോലും അടിച്ചിട്ടില്ല. എന്താ കിടക്കണ കോലം? ഒരു പോയാലോ ചന്ദനത്തിരി ഒന്ന് കത്തിച്ച് വെച്ചൂടെ. ഓ, എന്താ ഇവിടെ കിടക്കണ കോലം? കാലത്ത് ഞാൻ പോകുമ്പോ വെച്ചുണ്ടാക്കി പോയ പാത്രങ്ങളൊക്കെയാണ് ഭർത്താവിനൊക്കെ എടുക്കണം. എന്താ ഇത്? വീട്ടിലാളില്ലാത്ത വീട് പോലെ കിടക്കുന്നതൊക്കെ ഒന്ന് കഴുകി വെച്ചൂടെ? വന്നിട്ട് തന്നെ നമ്മൾ ചെയ്യണം. അവിടെയും പോയി ചെയ്യണം, ഇവിടെയും വന്ന് ചെയ്യണം. കഴുകാനിടാത്.
എന്താ കിടക്കണ കോലം ഇവിടെ പാത്രങ്ങളൊക്കെ കിടക്കണ നോക്കി. കഴുകൊന്നും ചെയ്തില്ല. കാലത്ത് അരച്ചതാണ് അത് കിടക്കുന്നത്. ജ്യൂസ് അടിച്ച് കുടിച്ചത് ഇതൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഒരു മരുമോള് കുടുംബത്തുണ്ടായിട്ട് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ചായ കുടിച്ചതും ചോറ് കഴിച്ചതൊക്കെ ഒന്ന് കഴുകി വെച്ചൂടെ? ഒന്ന് അടിച്ചു വൃത്തിയാക്കിയിട്ടൊന്ന് ഇരുന്നൂടെ? ഉമ്മ പണിക്ക് പോയിട്ട് വരികയല്ലേ. ഒരു മരുമോളുള്ള വീടാണ്. ഇങ്ങനെ മരുമോള് ചെയ്തില്ലെങ്കിൽ എന്താ ചെയ്തില്ല എന്ന് ഒരു മോനുണ്ടേ. രണ്ടാൾക്കും വർത്താനം പറഞ്ഞ് ഇരിക്കാന്. എന്താ ചെയ്യണ? ഞാൻ വന്നത് പോലും അറിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. കുട്ടികൾ എന്ത് ഈ വാതിലടച്ചിട്ട് ഉള്ളിൽ ചെയ്യണ? മോനെ മോനെ മോനെ.
സെബിക്ക, ഉമ്മ വന്നു തോന്നുന്നുണ്ട്.
അതെന്ത് തുറക്ക്?
ഞാനാ?
എന്തേ തുറന്നാ അതിനെന്താ പേടിക്കാനുള്ളത്?
ശരി. അമ്മ വന്നിണ്ടായിരുന്ന?
ആ ഞാൻ വന്നിട്ട് കുറെ നേരമായി മോളെ. അതെ, ഉമ്മ പണിക്ക് പോകുമ്പോ കാലത്ത് വെച്ചുണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പോയ പാത്രങ്ങളൊക്കെ അങ്ങനെ ഈച്ചരച്ചിട്ട് കിടക്കണ ആ സിങ്ങിൻ്റെ ഉള്ളില്. പിന്നെ അങ്ങ് ഉമ്മറൊക്കെ ഒന്ന് നോക്കിയ മോളെ, മോളൊന്ന് പുറത്ത് വന്ന് നോക്ക്.
ഇല്ലമ്മ, ഞാന് സെബിക്കാ പറഞ്ഞിട്ടുണ്ട്.
പെട്ടെന്ന് പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വന്നാൽ നിങ്ങൾ വാതിലടച്ചിട്ട് ഏത് നേരം റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നാൽ മതിയാ? കുടുംബത്തെ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? ഉമ്മ തൊഴിലുറപ്പിന് പോയിട്ട് അവിടെ പോയിട്ട് ഉമ്മ വെറുതെ കിടന്നുറങ്ങി എണിച്ച് വരുന്നെന്നാ വിചാരം? അവരൊപ്പം പണിയെടുത്തില്ലെങ്കിലേ ചീത്ത പറയും പെണ്ണുങ്ങള്. വാഴയ്ക്ക് കുഴിയെടുത്തിട്ടും തെങ്ങും തടം എടുത്തിട്ടും അന്ത്യോളം പണിയെടുത്തിട്ട് കൈക്കോട്ട് കൊണ്ട് പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ട് വരുമ്പോഴാണ് വീട്ടിൽ ഇങ്ങനെ തലങ്കോലത്തിൽ കിടക്കുന്നത്. ഇത്ര നേരം പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ട് ഉമ്മ വന്നാണിപ്പോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ?
ഞാൻ ചെയ്യാൻ നിൽക്കുക തന്നെയായിരുന്നു. അപ്പോഴാണ് സെബിക്കനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
സെഫിക്ക എന്ത് പറയണേ? മോൾക്ക് ചെയ്യാനുള്ള പണിയല്ലേ ഉള്ളൂ. അമ്മ കാലത്തിട്ടിട്ട് പോയ പാത്രങ്ങൾ അതൊന്ന് കഴുകി വെച്ച് ഉള്ളാകും ഉമ്മറൊക്കെ ഒന്ന് അടിച്ചു കോരിയ കഴിഞ്ഞില്ലേ പണി?
ഉമ്മ എന്താ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്? മനുഷ്യ എത്രയെന്ന് വെച്ചിട്ട് കേട്ടിട്ടിരിക്കുക. കല്യാണം കഴിഞ്ഞു കൊടുന്നല്ലേ, അവിടെ ആ അടുക്കളയിൽ പണിയെടുക്കാനാണോ ഞാൻ കൊണ്ടുവന്നത്? ആ കയ്യൊക്കെ നോക്കിയ ഉമ്മാന്റെ ചട്ടിയും പാത്രം കഴുകി കഴിഞ്ഞാൽ ആ കയ്യൊക്കെ നാശാവില്ലേ? എന്തിനാ ഉമ്മ ഇങ്ങനെയൊക്കെ പറയണത്? സാധാരണ ഉമ്മ തന്നെയല്ലേ ചെയ്യല്, ചട്ടിയും പാത്രവും ഒക്കെ കഴുകല് ഉമ്മ തന്നെയല്ലേ? സാലി വന്ന് വരാത്ത ദിവസങ്ങളിൽ ഉമ്മ തന്നെയല്ലേ ചെയ്യല്? ഇപ്പൊ വന്നു എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യ് ഇത് ചെയ്യുന്ന് പറഞ്ഞോണ്ടിരുന്നാൽ എങ്ങനെയാ അമ്മ? എന്തിനാ എങ്ങനെ ഉപദ്രവിക്കണത്?
എന്താ മോനെ നീ ഇങ്ങനെ സംസാരിക്കണേ? ആ കുട്ടിക്ക് അറിഞ്ഞില്ലെങ്കിൽ നീയല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്? ഉമ്മ അത് പണിക്ക് പോയിക്കാണ്, സാലിക്കുട്ടി അവിടെ എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ ചെയ്തേക്കിന്ന് പറഞ്ഞിട്ട് നീ പറഞ്ഞു കൊടുക്കണവേ. ഈ ഉമ്മാനോട് ഇങ്ങനെ പറയണേ? ആ കുട്ടീനെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ വർത്താനം പറയാ? മോ എന്തെങ്ങനെയൊക്കെ ആയത്? ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നല്ലോ.
ഞാൻ ഉമ്മ ഇങ്ങനെ ചിന്തിക്കുന്നില്ല. അപ്പൊ എന്നെ ഉമ്മ എന്താ മനസ്സിലാക്കാത്തത്? കല്യാണം കഴിഞ്ഞു കൊണ്ടുവന്നിട്ട് അടുക്കളയിൽ ഇട്ടിട്ട് അത് ചെയ്യ് ഇത് ചെയ്യുന്നൊക്കെ പറയുമ്പോ എനിക്ക് എത്ര ഉണ്ടാകും? അവരെ വീട്ടിൽ അത് എങ്ങനെ ഇരുന്ന പെൺകുട്ടിയാ? ഉമ്മ കണ്ടല്ലേ അവരെ വീടും അവരെ സ്ഥലമൊക്കെ.
അവിടുത്തെ റാണിയെ പോലെ കഴിഞ്ഞല്ലേ ഇവിടെ കൊണ്ടുവന്നിട്ട് ചട്ടിയും പാത്രം കഴുകുക.
അതെ, ഉമ്മ അവിടെ കളിച്ചിട്ട് കളിച്ചിട്ട് വരികയല്ല, അന്ത്യോളം പണിയെടുത്ത് കഷ്ടപ്പാട് പെട്ടിട്ട് ഉമ്മ കയറി വരികയാണ്. കയറി വരുമ്പോഴാണ് ആ അലങ്കോലത്തിലെ ആ റൂമുകളും മുറ്റമൊക്കെ വഴിപ്പോക്കാണ് കെടുക്കണത്. ഇത് പറയുമ്പോ നീ ഇങ്ങനെയാണോ പറയാ ഉമ്മാൻ്റെ അടുത്ത്? മരുമക്ക മക്കൾക്ക് കല്യാണം കഴിക്കുമ്പോഴേ, മക്കൾക്ക് കല്യാണം കഴിക്കുന്നത് ഉമ്മാർക്ക് ഇത്തിരി സഹായത്തിനാണ്.
കാലാകാലായിട്ട് ഉമ്മയല്ലമ്മ ചെയ്യണ്.
അല്ലാണ്ട് ഈ നിന്റെ പെണ്ണിന്റെ കൈ കറക്കും, എൻ്റെ കൈ പെണ്ണിന്റെ കൈ ചന്തം പോകുമെന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ തന്നെ നീ തന്നെ പെൺകുട്ടിനെ വടക്കാക്കിക്കോ. ആ പെൺകുട്ടി കുഴപ്പമില്ല. ഈയാണിപ്പോ അവളെ നിർത്തി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണ്. അപ്പൊ കൈ കരിയാവും മോനെ, കൈ കറക്കും, കളറ് പോകും. എൻ്റെ പെണ്ണിനെ ഒരു പണിയും ചെയ്യിപ്പിക്കണ്ട കേട്ടാ, ഉമ്മ ചെയ്തോണ്ട്. ഉമ്മ ചെയ്യണതിൽ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അങ്ങനെയൊന്നുമില്ലമ്മ.
ഉമ്മാക്ക് ഞാൻ പറഞ്ഞാ മനസ്സിലാവില്ല. കാലങ്ങളായിട്ട് ഉമ്മ എന്നെ ചെയ്യല്, അതങ്ങോട്ട് ചെയ്താ പോരെ?
കാലങ്ങളായിട്ട് ഉമ്മ ചെയ്തിട്ട് തന്നെ മോനെ ഈ ശരീരവും നിന്നെ എത്ര പോന്നതാക്കിയത്. നന്നെയൊക്കെ നല്ലപോലെ ഒരു കുറവും വരുത്തിക്കാണ്ട് നിന്നെ എത്ര ദൂരം ആക്കിയത് ഈ ഉമ്മ തന്നെയാ. വല്ലവര് വീട്ടുപണിക്ക് പോയിട്ടും ആട്ടും തുപ്പും കേട്ടിട്ടും വീട്ടുപണിക്കും ഈ ഓരോ കല്ല് ചമക്കാനും ഇതപ്പൊ തൊഴിലുറപ്പ് കല്ല് ചമക്കാൻ വയ്യ എനിക്ക്. ഇപ്പൊ തൊഴിലുറപ്പൊക്കെ പോണ്. ഉമ്മ ഒരു ദിവസം പോലും വീട്ടിലിരുന്ന് നീ കണ്ടിട്ടുണ്ടാ? ഉമ്മാക്കേ പിന്നെ പിന്നെ 16 വയസ്സല്ല, ഉമ്മാക്ക് വയസ്സായി വരികയാണ്.
ഉമ്മ ഒന്ന് നിർത്തുവോ? നിർത്ത്.
അല്ല, ഈ എന്താ എന്നോട് നിർത്താൻ പറയണേ? ഉമ്മ പറഞ്ഞതിൽ നിനക്ക് ദേഷ്യമായാ?
ദേഷ്യം തന്നെയാ. പിന്നെ ഉമ്മാന്റെ വർത്താനം കേൾക്കുമ്പോ മനുഷ്യന് ഭ്രാന്ത് പിടിക്കില്ലേ? ഇന്നലെ വന്ന പെണ്ണിന്റെ അടുത്ത് പോയിട്ട് അടുക്കള അത് ഇത് ചട്ടി പാത്രം ഇവിടെ അടിച്ചിട്ടില്ല, തുടച്ചിട്ടില്ല, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, തൊഴിലുറപ്പ് മണ്ണ് മാന്തി അത് മാന്തി ഇത് മാന്തി എന്ന് പറയുമ്പോ ദേഷ്യം പിടിക്കില്ലേ? ഞാൻ തന്നെയാ സാലിന്റെ അടുത്ത് പറഞ്ഞതൊന്നും ചെയ്യണ്ടെന്ന്. അല്ല പിന്നെ ഉമ്മ വല്ലാണ്ടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. ഉമ്മാന്റെ പാടെന്താ നോക്കിയിട്ട് അവിടെ ഇരുന്നേ. സഹിക്കണതിന് പരിധിയില്ലത്.
ആയിക്കോട്ടെ.
അല്ല
ഷംലയ്ക്ക് എന്ത് പണിയാ കാണിച്ചേ?
പിന്നെ എന്ത് പറയണ? അങ്ങനെ രണ്ട് ഡോസ് കൊടുത്താലേ അതൊക്കെ ശരിയാവുള്ളൂ. അല്ല
അങ്ങനെയല്ല അബിക്ക, ഉമ്മ പറയണതിലൊരു കാര്യമില്ലേ? അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ നിങ്ങളൊക്കെ വളർത്തിയത്. അപ്പൊ ഞാൻ വന്നാൽ ഉമ്മാക്കൊരു ഹെൽപ്പ് എന്നുള്ള രീതിക്കല്ലേ? അതിന് ഉമ്മന്റെ മുന്നിൽ അബിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടാ? എനിക്കെന്തായാലും ഇതിൽ യോജിപ്പില്ല കേട്ടാ.
നീ എന്താ പറയണ? നീയും കൂടി ഇങ്ങനെ പറയാ. നിനക്കെന്നെ അറിയണല്ലേ ഇവിടുത്തെ കാര്യങ്ങള്? നിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ എല്ലാ പണികളും ചെയ്യാനാണോ? പറഞ്ഞ അങ്ങോട്ട് മനസ്സിലാക്കൂ. ഉമ്മാനെ പറഞ്ഞു തന്നിട്ട് ഇനിയിപ്പൊ എൻ്റെ അടുത്ത് മെക്കിട്ട് കയറാൻ നിൽക്കുക. അത് കുറച്ച് കൊടുക്കണോ? ഞാൻ പറഞ്ഞില്ലേ ഉമ്മാക്ക് കുറച്ച് കിട്ടാനുണ്ട്, അല്ലെങ്കിലേ നമ്മുടെ തലയിൽ കയറും. ഇതാകുമ്പോ അങ്ങനെ ഒതുങ്ങിയിരുന്നോളൂ. അല്ല
ഓ, സുബൈ നിസ്കരിച്ച് കിടന്നാലേ ബിലീസാണ്. ഇത്തിരി നേരം കിടന്നതാ. നേരം 6 മണിയായില്ലേ പഠിച്ചോനെ.
ഓ, എത്ര പണിയെടുത്തിട്ടും പണി തീരുന്നില്ല. എത്ര നേരത്തെ എണിച്ചിട്ട് എന്താ കാര്യം? മനുഷ്യന് തണ്ടല് വേദന എടുത്തിട്ട് വയ്യ പഠിച്ചോനെ. എവിടെ നോക്കിയാലും തുണികളാ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് ആ പെണ്ണുങ്ങളുടെ ഒപ്പം പണിക്ക് ഇറങ്ങുക? എത്ര നേരത്തെ എണിച്ചാലും പണികൾ നടക്കണില്ല. ഇവിടുത്തെ ഒരു മരുമോളും മോനും അവൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് അവൻ എന്നെ അങ്ങനെ പറഞ്ഞത്. അതാണ് ഒരുപാട് സങ്കടമായത്. അവള് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. എങ്ങനെയാ പെൺകുട്ടി? പെൺകുട്ടി പാവാ, എണിച്ചിട്ടില്ല ഈ നേരം വരെ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഓടണം കൈക്കോട്ട് കൊടുത്തിട്ട് തൊഴിലുറപ്പിന്.
ഓ സാലിക്കുട്ടി ഒന്ന് വേഗം ആവ്, സമയം ഒരു 9 മണിയായിട്ടാ.
അതെ, കഴിഞ്ഞ സെബിക്ക ഈ കണ്ണും കൂടി എഴുതിയാൽ കഴിഞ്ഞു. പോവല്ലേ എന്നാ?
പോവാ, ഇറങ്ങ്.
ഉം.
എപ്പ പറഞ്ഞതാ ഇറങ്ങാന്? അവിടെ പോയി തിരക്കുണ്ടാവേ, ടിക്കറ്റ് എടുക്കാനായാലും എല്ലാത്തിനും തിരക്കുണ്ടാവും.
നിങ്ങൾ നേരം വൈകിയ കാരണാണോ?
നേരത്തെ ഇറങ്ങി നമുക്ക് നേരത്തെ കുറെ സ്ഥലങ്ങൾ കാണാലോ.
ഉം. ഉം. അല്ല സെബിക്ക, നിങ്ങൾ ഉമ്മാനോട് പറഞ്ഞിട്ടില്ലേ നമ്മള് പോണ കാര്യം?
ഉമ്മാനോടാ തന്നെ പറയണേ?
അല്ല, നമ്മള് പോവല്ലേ?
എല്ലാ കാര്യം ഉമ്മാടത്ത് പറയാൻ പറ്റുമോ? നീ എന്തിങ്ങനെ? അതൊന്നും കുഴപ്പമില്ല, അങ്ങോട്ട് വേഗം ഇറങ്ങാൻ നോക്ക്. ആ വണ്ടിയുടെ ചാവി എവിടെയാ?
ശരി, ഞാൻ റെഡിയായി. പുറത്തെവിടെ ഹാങ്ങറിൽ മാറ്റി വെച്ചു.
ആ അതെടുക്ക്.
കുട്ടികളെന്താ എണിക്കാത്തത്? എനിക്കാണെങ്കിൽ തൊഴിലുറപ്പിന് പോകാൻ സമയമായി. അവരുടെ തൊള്ളയിലുള്ളതൊക്കെ കേൾക്കേണ്ട വരും. മോനെ, മോനെ,
ആ, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നാ?
ഇതെന്താ മോളെ ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കണേ? ഞാൻ ചായ കുടിക്കാൻ വിളിച്ചാണ്.
ഞങ്ങള് സിനിമക്ക് പോവാന്ന് പറഞ്ഞിട്ട് അമ്മ റെഡി ആയിക്കണ്. രാവിലെ ചായ കുടിക്കാനൊന്നും നിക്കണ്ട, പുറത്ത് പോയിട്ടൊക്കെ കഴിക്കാന്ന് സെബിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ അടുത്ത്.
ഇതെന്താ മോളെ സിനിമക്ക് പോകണമെന്നൊന്നും എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. ശരി, നിങ്ങൾ സിനിമക്ക് പോകുക എന്തെങ്കിലും ചെയ്യും. ചായ കുടിച്ചിട്ട് പോവായിരുന്നു. ഉമ്മ ചായയും സാമ്പാറും ചട്നിയൊക്കെ നേരത്തെ എണിച്ചൊക്കെ ഉണ്ടാക്കി വെച്ചാണ്. അതിനിപ്പോൾ നിങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ അതൊരു ജാതി പോലെ ആകൂലേ. കഴിക്കും വന്നിട്ട്. മോനെ എവിടെ? അവനോട് വന്നിട്ട് വയറ്റിലേക്ക് കഴിക്കാൻ പറയും. മോൾ ചെന്ന് കഴിക്കേ.
ഞാൻ സെബിക്കാനും കൂടി വിളിക്കട്ടെ അമ്മ. സെബിക്ക, ദേ ഉമ്മ ചായ കുടിക്കാൻ വിളിക്കുന്നു, ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇത്ര.
ഞാൻ പറഞ്ഞല്ലേ പുറത്തുനിന്ന് ചായ കുടിക്കാന്ന്. പിന്നെ എന്തിനാ ഇവിടുന്ന് കഴിക്കേണ്ട ആവശ്യം? ഇവിടെ എന്നും ഇഡ്ഡലിയും ദോശയാ. പുറത്ത് പോയി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കഴിച്ചൂടെ? ദോശ ഇഡ്ഡലിയും ദോശ ഇഡ്ഡലി എന്ന് പറഞ്ഞിട്ട് അതൊന്നും കഴിക്കണ്ട, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം.
ഇല്ല, അമ്മ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉമ്മ അയാൾ പുറത്തുനിന്ന് കഴിച്ചോളാം അമ്മ, അവിടെ നിന്ന് ഉള്ളത് ഇവിടെ തന്നെ ഇരുന്നോട്ടെ. എന്തായാലും ഞങ്ങൾ പുറത്ത് പോയിട്ട് സിനിമയൊക്കെ കണ്ടിട്ട് ഉച്ചത്തെ ഭക്ഷണവും രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തന്നെ വരുള്ളൂ.
ഇല്ല സെബിക്ക, നമുക്ക് കഴിച്ചിട്ട് പോവാം, അമ്മ ഉണ്ടാക്കി വെച്ചല്ലേ.
നീ ഞങ്ങൾ നടന്ന നിന്റെ അടുത്ത് ഞാൻ അല്ലെങ്കിൽ പറഞ്ഞല്ലേ രാവിലെ നേരം വൈകിന്ന്. അവിടെ എത്തണ്ടേ, ആ ടിക്കറ്റ് എടുക്കണ്ടേ, കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടുന്ന് കഴിച്ചിട്ട് പോയി ഇനിയും നേരം വൈകും, അങ്ങ് നടക്കാണ്ട്.
അല്ല മോനെ, എന്തിനാ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ഒരു കല്യാണം കഴിയുമ്പോഴേക്ക് അങ്ങനെ ആളൊക്കെ മാറിയല്ലേ മോനെ. തന്നെ ഞാൻ ഇങ്ങനെയല്ലേ വിചാരിച്ചത്. ആ കുട്ടി എപ്പോഴും കുഴപ്പമില്ല. നീ ആ കുട്ടി ദോശ കഴിക്കണ കുട്ടീനെ അടക്കം വേണ്ടാന്ന് പറഞ്ഞിട്ട് നീ കടയിൽ പോയിട്ട് കഴിക്കുക. എന്നാ നീ കടയിലൊക്കെ പോയി കഴിക്കാൻ ആളായത്? ഇതിന്റെ മുന്നൊന്നും നീ ഇങ്ങനെയല്ലല്ലോ. എവിടേക്ക് പോവുകയാണെങ്കിലും എന്ത് കഴിക്കുകയാണെങ്കിലും ഉമ്മാക്ക് അതുപോലെ കൊണ്ടുവരും. അല്ലെങ്കിൽ നീ ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഉമ്മാനോട് ചോദിക്കാണ്ട് പോണ മോനല്ലല്ലോ. ഇപ്പൊ എന്താ എൻ്റെ മോൻ അങ്ങനെ മാറിപ്പോയത്? എങ്ങനെയൊക്കെ നിന്നെ ഞാൻ വളർത്തിയതാണ്, എത്ര കഷ്ടപ്പാട് പെട്ട് നിന്നെ വളർത്തി ഞാൻ ഇങ്ങനെയാക്കിയത്. ഇപ്പൊ ഉമ്മ വെച്ച ഭക്ഷണം അടക്കം നിനക്ക് ഇഷ്ടമില്ലാണ്ടായിരിക്കണം അല്ലേ? ദോശയും ചട്നിയും എന്നും തന്നെ കഴിച്ച് കഴിച്ച് മട്ടീന്നല്ലേ? വേദനയുണ്ട് മോനെ, ഒരുപാട് വേദനയുണ്ട്. അമ്മക്ക് മക്കള് വളർന്ന് കിട്ടട്ടെ എന്ന് ഒരുപാട് ഉപ്പയും ഉമ്മയും ആഗ്രഹിച്ചു പോകും. ഇത് ഞാൻ നിന്നെ ഒറ്റക്കാ വളർത്തിയിരിക്കണത്. അതുകൊണ്ടേ നീയേ ഇപ്പൊ ഉമ്മ വെച്ച ഭക്ഷണം നിനക്ക് പറ്റാണ്ടായില്ലേ? മക്കള് പൊയ്ക്കോ, പോയിട്ട് സിനിമയും കടയിൽ നിന്ന് കഴിച്ചിട്ട് വരും, കുഴപ്പമില്ല. പക്ഷെ ഉണ്ടാക്കി വെച്ച ഭക്ഷണം വേസ്റ്റായി പോകില്ല. ആ ഭക്ഷണം നമുക്ക് കഴിക്കാനാണ് ഉമ്മ ഈ കാലത്ത് പോയിട്ട് വൈകിട്ട് വരുന്നത്.
ഉമ്മ എപ്പം നോക്കിയാലും ഈ ദോശ ഇഡ്ഡലി തന്നെയല്ലേ വീട്ടിൽ വെക്കല്. എന്തേലൊക്കെ നാവിന് ടേസ്റ്റുള്ള ഭക്ഷണം വേണ്ടേ? അതിനാണ് ഇന്ന് പുറത്തുനിന്ന് പോയി കഴിക്കാന്ന് പറഞ്ഞത്. പിന്നെ എന്താ ഉമ്മ ഞാൻ മാറി മാറി എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കല്യാണം കഴിഞ്ഞാൽ ഈ വീട്ടിനുള്ളിൽ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കണം. അമ്മ എന്റെ വാക്കും കേട്ടിട്ട് കുറച്ച് ഫ്രീഡം ഞങ്ങൾക്കൊക്കെ വേണ്ടേ? ഞങ്ങൾ പുറത്തു പോകും, സിനിമ കാണും, ഭക്ഷണം കഴിക്കും, എന്തേലൊക്കെ. നീ ഒന്നും മിണ്ടാണ്ടിരിക്കുക, പറയണ സ്ഥലത്ത് പറയുന്നെ വേണം. ഇല്ല, അപ്പൊ ഞമ്മക്ക് അതിൻ്റെതായ ഇത് കാര്യങ്ങളൊക്കെ ഇല്ല. ഉമ്മ എപ്പോഴും ഉമ്മാനെ നോക്കിയിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുമോ? ഉമ്മ പണിക്ക് പോയിക്കോ, ഞാനും പണിക്ക് പോകണില്ലേ? ഞാനും പണിക്ക് പോയിട്ട് ഉമ്മാക്ക് ആവശ്യമുള്ള എന്താ വെച്ചാൽ തരാം, ഉമ്മയും പണിക്ക് പോയിക്കോ. പിന്നെ ഈ കുടുംബത്ത് ഇന്നലെ ഉമ്മ അത്രമാത്രം സംസാരിച്ചല്ലോ, പണി ചെയ്യുന്നില്ല, അത് ചെയ്യുന്നില്ല, അത് ചെയ്യുന്നില്ല എന്ന്. ഞാൻ പിന്നെയും പറയണ അതാണ്, ഉമ്മാക്ക് ചെയ്യാനുള്ള പണിയല്ലേ ഉള്ളൂ. എന്തിനാ സാലിൻ്റെ അടുത്ത് അത് ചെയ്യ് ഇത് ചെയ്യ്, ഇപ്പൊ ചട്ടി പാത്രം കഴുക്, തുടച്ചുവിട്, അടിച്ചുവിട് എന്നൊക്കെ പറയണത്? അവര് വീട്ടിലത് എങ്ങനെ കഴിഞ്ഞതാ? അതൊക്കെ ഉമ്മാക്കൊന്ന് ചിന്തിച്ചൂടെ? വലിയ വർത്താനം പറയാൻ നിക്കണത്.
അല്ല മോനെ, ഞാൻ ഇന്നലെ ഇതൊക്കെ പറഞ്ഞതിനാണോ ഒന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കാണ്ട് പോണ്? ഉമ്മയുടെ ഒരു വാക്ക് പോലും ചോദിക്കാണ്ട് ഇങ്ങനെയൊന്നും അല്ല. പക്ഷെ ഭക്ഷണം കഴിക്കും, ഉമ്മ പറഞ്ഞൊന്നും കാര്യാക്കണ്ട. അത് ആ ഒരു ഇതിൽ പണിയെടുത്ത് വരികയല്ലേ മോനെ. ശരീരമൊക്കെ മേലും കൈയൊക്കെ കൈക്കോട്ട് പിടിച്ച് വെട്ടിയിട്ട് ശരീരമൊക്കെ വേദന. വന്ന് ഒത്തിരി കുളിച്ച് അവിടെ കെടുക്കണം പറഞ്ഞിട്ടാ വരിക. വന്ന് നോക്കുമ്പോ ഒക്കെ അലങ്കോലത്തിൽ കിടക്കണം. അതുകൊണ്ടാണ് ഉമ്മ അങ്ങനെ പറഞ്ഞത്. അതൊന്നും നിങ്ങൾ കാര്യാക്കണ്ടത്. ഇപ്പൊ ഇന്ന് ഉമ്മ 4 മണിക്ക് എണീച്ച് എല്ലാ പണിയും കഴിച്ച് വെച്ചിട്ടാ ഇപ്പൊ പോണത്. നിങ്ങൾക്കുള്ള ചായയും കടിയും കൂടി ആക്കി വെച്ചിട്ടാണ് ഞാൻ പോണത്. അല്ലാണ്ട് ഇന്നലെ പറഞ്ഞ കാര്യമൊന്നും മക്കൾ മനസ്സിൽ വെക്കണ്ട. മക്കൾ ചായ കുടിച്ചിട്ട് നിങ്ങൾ പൊയ്ക്കോളെ. നിങ്ങൾ പോണതിലൊന്നും ഒരു വിഷമല്ല. പക്ഷെ മോൻ ഇന്നലെ പറഞ്ഞ വാക്കുണ്ടല്ലോ ആ കുട്ടിയുടെ മുന്നിൽ, അത് ഉമ്മാക്ക് ഇത്തിരി വേദനിച്ച്, അത്ര തന്നെ ഉള്ളൂ. നീ പറഞ്ഞിട്ടൊന്നും ഉമ്മ ആ വേദനയൊന്നും കാണിക്കില്ല. നിങ്ങൾ തല്ലിയാലും ഉമ്മ കൊള്ളും. എന്താ ഞാൻ പെറ്റ മക്കളല്ലേ നിങ്ങള്. ഉമ്മാക്കൊരു വേദനയില്ല. മക്കളത് കഴിക്കാണ്ട് പോകുമ്പോഴാണ് ഉമ്മാക്ക് വിഷമം. ഞാനെന്നെ സമയമായിട്ടാണ് നിൽക്കണം. ആ പെണ്ണുങ്ങളുടെ വായിലുള്ളതൊക്കെ കേൾക്കേണ്ട വരും.
ഉമ്മാക്ക് സമയമായി അങ്ങോട്ട് പോയിക്കൂടെ? പിന്നെ എന്തിനാ ഇവിടെ കിടന്നു സമയമായി സമയമായി എന്ന് പറഞ്ഞോണ്ടിരിക്കണേ?
അതേ മോനെ, എങ്ങനെയൊന്നും നീ പറയല്ലേട്ടാ. ഒരു സമയത്തെ ഉമ്മ കല്ലടക്കം ചുമന്നിട്ടുണ്ട്. കല്ല്, കരിങ്കല്ല് തലയിൽ വെച്ചിട്ടേ നിനക്ക് ഉമ്മ അവര് ടൂറ് പോണു, എല്ലാവരും പോണു, എനിക്ക് ടൂറ് പോകണം, എനിക്ക് കാശില്ല എന്ന് പറയുമ്പളേ ഉമ്മ ആ കാശ് കൊണ്ട് നിന്നെ നിന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തന്നിട്ടുണ്ട്. യൂണിഫോം ആയാലും ബുക്കായാലും ബാഗായാലും ആ ഒരു കൊല്ലം ഇട്ടിട്ട് പോയ ബാഗ് പിറ്റത്തെ കൊല്ലം നീ ബാഗ് മാറ്റണം, എനിക്ക് പുതിയ തന്നെ വേണം, കുട പുതിയ തന്നെ വേണം, ഡ്രസ്സ് പുതിയ തന്നെ വേണം പറഞ്ഞിട്ട് അങ്ങനെ നിന്നെ നോക്കിണ്ടാക്കിയ മോനാണ് ഉമ്മാനോട് ഇപ്പം ഇങ്ങനെയൊക്കെ പറയണല്ലേ. എല്ലാവർക്കും ഓരോ പെണ്ണുങ്ങൾ വന്നാൽ മാറും. പക്ഷെ പെൺകുട്ടി എൻ്റെ കാഴ്ചയിൽ കുഴപ്പമില്ലാത്ത പെൺകുട്ടി.
ഉമ്മ എന്ത് വർത്താനാ പറയണത്?
നീ
ഓഹോ, ഉമ്മ കണക്ക് പറയാൻ നിക്കാണ് അല്ലേ? നമ്മളെ ചെറുപ്പത്തിൽ യൂണിഫോം ബുക്കൊക്കെ വാങ്ങി എന്ന് പറഞ്ഞിട്ട് കണക്ക് നോക്കുകയാണെങ്കിൽ എനിക്കും ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടാ. ഉമ്മ എന്തൊക്കെ
ഷെബിക്കൊന്നും മിണ്ടാണ്ടിരുന്നേ. എന്തൊക്കെ ഒന്നും ഉമ്മാന്റെ അടുത്ത് പറയണേ. ഞാനൊന്നും എന്റെ ഉമ്മാന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കില്ല കേട്ടാ. ഉമ്മ ഇപ്പൊ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തിക്കണോ? അത്രയും കഷ്ടപ്പെട്ട് നിങ്ങളെ വളർത്തിയതാ. ഞാൻ പണി ചെയ്യണില്ല പണി ചെയ്യണില്ല പറയണില്ല. എല്ലാ പെൺകുട്ടികളും എല്ലാവരുടെ വീട്ടിലും അത്യാവശ്യം പണികളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് കല്യാണം കഴിച്ച് വരുന്നത്. അല്ലാണ്ട് വെറുതെ ഒന്നും റാണി പോലെ ഒന്നും ആരുടെ വീട്ടിൽ ആരെയും വെച്ചിട്ടില്ല. ഉമ്മ കഷ്ടപ്പെടുന്ന കാണുമ്പോ എനിക്ക് പാവം തോന്നുന്നുണ്ട്. സെബിക്കായിട്ടാണ് എന്റെ അടുത്ത് ഓരോന്ന് ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറയുന്നത്.
നീ ഒന്നും മിണ്ടായിരുന്നു, നിനക്ക് പറഞ്ഞാന്ന് മനസ്സിലാവില്ല. എന്തിട്ട് ഇതിന് മാത്രം വർത്താനം പറയണത്? ഉമ്മ പറയണ കേട്ടില്ലേ? കണക്ക് പറയണ കേട്ടില്ലേ?
കണക്ക് പറയല്ല,
കണക്ക് അങ്ങനെ എത്രയാന്ന് ചോദിക്കുക, ഞാൻ എൻ്റെ ഉണ്ട് പൈസ, എത്ര വേണേലും പലിശയും ചേർത്ത് ഞാൻ കൊടുത്തോളാം.
ആ പൈസ
അതിന് വല്ലാണ്ട് കണക്കൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഉണ്ടാക്കാനൊക്കെ അവര് കഷ്ടപ്പെട്ട് വളർത്തിയത് കൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ഇങ്ങനെ നിന്ന് വർത്താനം പറയുന്നത്. ഇങ്ങനെയൊന്നും ഒരിക്കലും ഒരു ഉമ്മമാരുടെ അടുത്ത് സംസാരിക്കാൻ പാടില്ല.
അതേ, ഉമ്മാനെ കുറിച്ച് നിനക്കൊന്നും അറിയില്ല, പോകപ്പൊക്കെ അറിഞ്ഞോളൂ. ഇങ്ങോട്ട് നടന്ന്, അല്ലെങ്കിൽ തന്നെ സമയമായി. ഞങ്ങൾ എന്തായാലും പോവാണ്, വന്നാണ്ട്.
സെബിക്ക പറയണൊന്നും ഉമ്മ കാര്യാക്കണ്ട.
മോൾ പൊയ്ക്കോ പൊയ്ക്കോ. എന്തിനാ ഈ മോനെ കിട്ടാൻ? എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ മാറുമെന്ന് വിചാരിച്ചില്ല.
അല്ല, നീ എന്താ പാർക്കിലോട്ടൊന്നും വരുന്നില്ലേ? ഇവിടെ നിൽക്കാൻ ഉദ്ദേശം? ഇങ്ങോട്ട് നടക്ക്.
ഷെബിക്കുള്ള സന്തോഷമൊക്കെ കളഞ്ഞില്ലേ? ഉമ്മാനായിട്ട് ഇങ്ങനെ സംസാരിക്കുക പാവുണ്ട് കേട്ടോ. ഉമ്മ അതിന്റെ മുഖമൊക്കെ ആകെ വിഷമായിക്കണ്. ഒന്നില്ലേ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോ എന്തോരം വിഷമം ഉണ്ടാവും ഉമ്മാക്ക്. ഉമ്മ തന്നെയല്ലേ കഷ്ടപ്പെട്ടിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്. പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ.
ഞാൻ എന്ത് തെറ്റ് ചെയ്തത് നീ പറയണ? ഉമ്മ പറയണ നീ അങ്ങോട്ട് കേട്ടില്ലേ? എല്ലാത്തിനും കണക്ക് പറയണ പോലെ യൂണിഫോം വാങ്ങിച്ചെന്നും ബുക്ക് വാങ്ങിച്ചെന്നും അതൊക്കെ പറയാൻ മനുഷ്യന് ദേഷ്യം പിടിക്കില്ലേ?
അതാ ഞാൻ മറുപടി പറഞ്ഞത്.
ഇങ്ങനെയൊന്നുമല്ല സബിക്ക സംസാരിക്കേണ്ടത്. ഒരു ഉപ്പയില്ലാണ്ട് വളർത്തണതിന്റെ ബുദ്ധിമുട്ടുകളെ എനിക്കും അറിയാം. എൻ്റെ ഉമ്മ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വളർത്തിക്കണത്. അതേപോലെ തന്നെയല്ലേ ഇതും ഒരു ഉമ്മ തന്നെയല്ലേ. നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങളൊരു ആൺകുട്ടി ആയതുകൊണ്ട് അവരെ കഷ്ടപ്പാടൊന്നും നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷെ നമ്മളതൊക്കെ കണ്ടിട്ട് തന്നെയാണ് വളർന്നിരിക്കണത്. ഒരിക്കലും ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും പെരുമാറിയിട്ട് തന്നെ ഇല്ല. സെബിക്കാനോട് എനിക്ക് പറയണം എന്ന് തോന്നി. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഉമ്മാക്ക് എന്തെങ്കിലും വിഷമമായിട്ട് ഒരു തുള്ളി കണ്ണുനീര് പോയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ പടച്ചോൻ്റെ അടുത്ത് കണക്ക് പറയണം കേട്ടോ.
പിന്നെ സെബിക്ക പറഞ്ഞതിലും
ഉള്ള കാര്യം പറയാലോ.
ശരി, അതൊക്കെ പോട്ടെ. ഞാൻ പെട്ടെന്ന് ഇന്നലത്തെ ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാ. ഇന്നലെ ഉമ്മ വന്നിട്ട് അങ്ങനെ പറഞ്ഞു, ഇന്ന് രാവിലെയും അങ്ങനെ പറഞ്ഞു. ഞാൻ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാ, മനസ്സിലൊന്നും ഇല്ല, പെട്ടെന്ന് പറഞ്ഞു പോയതാണ് ഞാൻ. ശരി വായോ, പാർക്കിൽ കാണാനുള്ളതൊക്കെ കാണാം. എന്നിട്ട് മറ്റേ സിനിമയ്ക്ക് പോവാ.
ഇനി ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുന്നു വേണ്ട സെബിക്ക. നിങ്ങൾ എപ്പോഴും ഉമ്മാൻ്റെ അടുത്ത് പെരുമാറുന്ന പോലെ പെരുമാറിയാൽ മതി.
ബൈക്ക് കാണാനില്ലല്ലോ, ആളിവിടെ ഇല്ലേ?
ആ അതായിരിക്കയാ.
ആ എന്താണ് തുറക്കാൻ നേരം വൈകിയല്ലോ?
ഇല്ല, ഞാനിവിടെ ഇരിക്കാണ്.
ആ
അല്ലിക്ക എന്താ പറയാണ്ട് വന്നിക്കണേ? എന്തെങ്കിലും പറഞ്ഞിട്ടൊക്കെയല്ലേ വരിക. പെട്ടെന്ന് വന്നിക്കണോ?
ഞാനേ അന്നകരയ്ക്ക് വന്നതാ. അപ്പോൾ അവിടെ തൊഴിലുറപ്പിൽ പെണ്ണുങ്ങളൊക്കെ പണിയുണ്ട്. അപ്പോൾ ഒരു പെണ്ണ് ശാന്ത ചോദിച്ചു, ശാന്തയോട് ചോദിച്ചു ഇങ്ങനെ സെബീന വന്നില്ലേ ചോദിച്ചു. ഇല്ല, ഇന്ന് വന്നിട്ടില്ല, വയ്യാണ്ട് കിടക്കാന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഒന്ന് എന്തായാലും കയറിയിട്ടൊന്ന് കാര്യമൊന്നും പറയാനുണ്ട്, അത് പറയാം എന്ന് വെച്ചിട്ടാണ് കയറിയത്. പിന്നെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
എന്താ വിശേഷം ഇങ്ങനെ?
വയ്യാകിയൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, ഞാനിന്ന് പോവാനൊക്കെ എടുത്ത് ഇതൊക്കെ ഷർട്ടും സഞ്ചിയൊക്കെ എടുത്ത് പോവാൻ നിൽക്കുമ്പോ പിന്നെ എനിക്ക് മനസ്സിലേക്ക് തോന്നി ഇന്ന് വേണ്ട, എനിക്ക് സുഖമല്ല. അപ്പൊ ഞാൻ പിന്നെ പോയില്ല.
ആ
എനിക്ക് ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്,
ചായ കുടിച്ചിട്ടാ വന്നത്.
ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഒന്നും വേണ്ട, ഞാൻ ഇപ്പം എല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇറങ്ങുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ ഒന്ന് കയറാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നത്. എല്ലാ എന്തൊരു വിഷമം പോലെ കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഇക്ക വന്നല്ലോ പറഞ്ഞ സന്തോഷം ഉണ്ടാവും. ഇപ്പോൾ ഒരു സന്തോഷം ഇല്ലല്ലോ, എന്ത് പറ്റി?
അതൊന്നും പറയണ്ടക്ക. ഇന്ന് കാലത്ത് എണീച്ചിട്ട് ഞാൻ എല്ലാ പണികളും 4 മണിക്ക് എണീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിടന്നില്ല. അല്ലെങ്കിൽ എപ്പോഴും ഇത്തിരി കിടക്കും. പണികളൊക്കെ ചെയ്ത് ചട്നിയും ദോശയൊക്കെ ഉണ്ടാക്കി സാമ്പാറൊക്കെ വെച്ച് എല്ലാ പണികളെല്ലാം കഴിഞ്ഞ്. പക്ഷെ പോണ നേരത്ത് മക്കളെ വന്ന് ചായ കുടിക്കുക, എന്താ ഇവർ ഇത്ര നേരം എണീച്ചില്ല പറഞ്ഞിട്ട് നമ്മുടെ വാതിൽ മുട്ടിയപ്പോൾ അവർ തുറന്നു. അപ്പം എന്താ അവർ ഡ്രസ്സ് മാറിയിട്ട് പുറത്തേക്ക് വരുന്നു, മരുമോളേന്ന് കണ്ടത്. അപ്പോൾ എൻ്റെ മോളെ ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നു, ചായ കുടിക്കുകയും പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ അന്ന് ഒക്കെ കാലത്തും ഉച്ചക്കിനും പുറത്തുനിന്ന് കഴിക്കാം, ബിരിയാണി കഴിക്കാന്നൊക്കെ പറഞ്ഞു.
ശരി, ഉണ്ടാക്കിയ ചായ കുടിക്കുകയും പറഞ്ഞപ്പോൾ മോൻ വന്ന് പറയണേ, എപ്പോഴും ഈ ചായയും അല്ല ഇഡ്ഡലിയും സാമ്പാറും ദോശയൊക്കെ തന്നെയല്ലേ, മടുത്തു, ഞങ്ങൾ കടയിൽ നിന്ന് കഴിച്ചോളാം. നമ്മൾ വിചാരിച്ച പോലെ ഇല്ലത്താ അവൻ മാറി കല്യാണം കഴിച്ചതോടെ. എൻ്റെ മോൻ ഇങ്ങനെ മാറുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ആകെ ഒരെണ്ണം തന്നെ ഉള്ളുക്ക എനിക്ക്. അവനെ ഞാൻ എങ്ങനെയൊക്കെ വളർത്തി നിൽക്കാക്ക് അറിയാലോ. എത്ര കഷ്ടപ്പാട് പെട്ട് എന്തെല്ലാം പണിയെടുത്തിട്ടാണ് ഞാൻ അവൻ ഇത്ര ദൂരമായിട്ടൊരു കല്യാണം കഴിച്ചു വെച്ച് ഇങ്ങനെ അവൻ മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ അവൻ ഓരോ വാക്കുകൾ നെഞ്ഞത്ത് ആണി അടിച്ചിട്ട് പറിക്കണ പോലുള്ള വേദനയാണ് കിട്ടണത്. അവളെയും ആ കുട്ടിയും വെച്ചിട്ടാണ്. എന്നിട്ട് രണ്ടാളും കൂടി സിനിമക്ക് പോയി കാര്യം വൈകുന്നേരം വരുമായിരിക്കും. അതിങ്ങനെ ഞാൻ പോവാനായിട്ട് നിൽക്കുമ്പോൾ അത് ചായ കുടിക്കാൻ വേണ്ടി വിളിച്ചതാ. ആ സമയത്ത് ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു ജാതി വിഷമമായി. പിന്നെ ഇന്ന് പണിക്ക് പോകണില്ലാന്ന് വെച്ചിട്ട് ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിക്ക വന്നിട്ട് വിളിച്ചത്. വല്ലാത്തൊരു ഇടങ്കേറിക്ക മോൻ ഇങ്ങനെയൊക്കെ മോൻ പറച്ചിൽ ഒരുപാട് മാറി. അവൻ പറയണ കണക്ക് പറയണ ഇന്ന എത്ര ഇങ്ങനെയൊക്കെ ചെയ്ത് ബുക്കും ഇതൊക്കെ വാങ്ങിയതിന് ഉമ്മ കണക്ക് പറയണ ഇനി എത്രയാണ് പറയുക ഞാൻ തരാമെന്ന്. അതാലോചിച്ചേ എന്താ പറയുക, എനിക്ക് വല്ലാത്തൊരു വിഷമം. അങ്ങനെ
അങ്ങനെയൊന്നും പറയില്ലല്ലോ, അങ്ങനെ പറയണ ചെക്കനൊന്നും അല്ലല്ലോ.
അങ്ങനെ വിഷമിച്ചിട്ടിരിക്കുമ്പോഴാണ് ഇപ്പം ഇക്ക വന്നത്.
പക്ഷെ അത് എന്തോ പറ്റിയെന്ന് അറിയാച്ചില്ലെങ്കിൽ ഇപ്പോൾ പുതിയ കല്യാണം കഴിഞ്ഞല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ഇതൊക്കെ ആയപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞപ്പോൾ ടെൻഷനിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും നീ കാര്യമാക്കണ്ട. എന്തിനാ കാര്യമാക്കാൻ നിൽക്കണത്? നീ എത്രമാത്രം കഷ്ടപ്പെട്ട് വളർത്തിയതൊക്കെ നിങ്ങൾക്കറിയാം. പിന്നെ ഒരു കാര്യം, ഞാൻ വന്നതേ അത് രണ്ടാഴ്ചയായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു കല്യാണത്തിന് വിരുന്ന് എവിടേക്കും പോയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട്, അപ്പം ഞാൻ വിരുന്ന് വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നിന്റെ സങ്കടം കേട്ടിട്ട് ഞാനിരുന്നത്. അതേ, ഇനിയിപ്പോൾ അവർ നാളെ വരുമ്പോൾ നീയും കൂടെ കൂടെ പോരെ. അപ്പം നിൽക്കും തനിച്ചെന്ന് പറയേണ്ട ആവശ്യമില്ല, നിൽക്ക് വന്നുകൂടെ വീട്ടിലേക്ക് വന്നിട്ട് അത് കുഴപ്പമില്ല, അവർ വരുമ്പോൾ നീ കൂടെ വന്നോ.
അവരെ പറഞ്ഞാൽ കേൾക്കാനില്ല. നമുക്ക് എല്ലാ സന്തോഷവും പോയി. ഇനി നമുക്ക് എന്തുട്ടാ പിള്ളേരെ പറഞ്ഞേക്ക, അവർ വരട്ടെ.
അതൊന്നും വിചാരിച്ചിട്ട് ആലോചിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ തലപുണ്ണാക്കാൻ നിൽക്കണ്ട. ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അതൊക്കെ ഞാൻ വിളിച്ചിട്ട് അവനോട് സംസാരിക്കാം പോരെ. അവനോട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാം. അവനൊന്നും അറിവില്ലാണ്ടൊന്നുമല്ല, അവൻ വേറെ എന്തെങ്കിലും ടെൻഷനിൽ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും കാര്യമാക്കണ്ട കേട്ടാ. ഞാൻ ഫോൺ വിളിച്ചിട്ട് വേണമെങ്കിൽ സംസാരിച്ചിട്ടേ അത് റെഡിയാക്കാം.
അവന് വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ടൊക്കെ വിളിക്കില്ലേ, അപ്പൊ ഒന്ന് ഉപദേശിച്ചു കൊടുക്കേ.
ആ, അതൊക്കെ ഉപദേശിച്ച് കൊടുക്കാം.
ഉമ്മമാരോട് എങ്ങനെയാ പെരുമാറണം മോനെ, നീ ഇങ്ങനെയുള്ള ആളൊന്നും അല്ലല്ലോ, എന്തപ്പം ഇങ്ങനെ മാറിപ്പോയി. അപ്പോൾ കല്യാണം അല്ല പിന്നെ ഞാൻ വിരുന്ന് ക്ഷണിക്കാൻ പോയപ്പോൾ ഉമ്മാക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ചോദിച്ചപ്പോഴാണ് ഉമ്മ ഇങ്ങോട്ട് പറഞ്ഞത്, ഉമ്മാരോടത്തൊന്നും അങ്ങനെ നിൽക്കരുത്, നീ അങ്ങനെയുള്ള കുട്ടിയല്ല, അതുകൊണ്ടാണ് എനിക്ക് പറഞ്ഞു ഉപദേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്കെല്ലാ ബുദ്ധിയുണ്ട്. എന്നാലും പിന്നെ പെട്ടെന്ന് നീ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമമായി. അന്നെ ഉമ്മ ഇങ്ങനെയൊക്കെ വളർത്തി ഇതൊക്കെ ആയതല്ലേ, നിന്റെ വായി കൊണ്ട് തന്നെ ഉമ്മാക്കത് കേൾക്കുമ്പോൾ എത്ര വിഷമം ഉണ്ടാവുമെന്ന് ഇക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ അപ്പീലില്ല, അവൻ ഓക്കെ ആവും.
അനുസരിക്കും മാമാനൊക്കെ.
അത് വേറെ എന്തോ ടെൻഷനിൽ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാവില്ല. അതൊന്നും കാര്യമാക്കണ്ട.
എന്തൊക്കെയാ ടെൻഷൻ. എൻ്റെ പെണ്ണ് നിങ്ങളെ പണിക്കാരിയാണോ? അവളുടെ ഇപ്പൊ ചട്ടിപാത്രം തേച്ച് കഴിഞ്ഞാൽ അവളുടെ കൈ ഇതാകൂല്ലേ, എന്ത് കറുക്കൂല്ലേ? നിങ്ങൾക്ക് ചെയ്യണ പണി തന്നെ ഉള്ളൂ.
അതൊക്കെ പുതിയ കല്യാണം കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഇതിൽ വന്നതാവും. അതിന് വേണം വെച്ച് വേദനിപ്പിച്ചല്ല അതിനെ. നീ അത് ഓർത്ത് ഇനി വിഷമിക്കണ്ട. ഞാൻ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എന്താ വെച്ചാലേ ഇനിയിപ്പോൾ അതിന് അവയെ നമ്മൾ ചോദിക്കാനും പറയണ ആളുണ്ടെന്നൊന്ന് അറിഞ്ഞോട്ടെ. മനസ്സിലായ? എന്നെ അത്ര രീതിയിൽ പേടിയുള്ളതാണ്. അത് കാരണം ഞാൻ വിളിച്ച് വേണ്ടത് കൊടുത്തോളാം. നീ അതിനെപ്പറ്റി ഒന്നും പേടിക്കണ്ട. നീ വരുമ്പോൾ നീ അങ്ങോട്ട് പോരെ, അവരൊപ്പം പോരെ കേട്ടാ. അപ്പം ഞാൻ പോട്ടെ, എനിക്ക് അത്യാവശ്യം വേറെ സ്ഥലം വരെ പോകാനുണ്ട്.
നല്ല ചായ ഇങ്ങനെ കുടിച്ചിട്ട് പോയിട്ടാ.
വേണ്ട, ഞാൻ ഇപ്പം കുടിച്ചിട്ടാ വന്ന്. ഇനി വേണ്ട കേട്ടാ.
ഇത്താക്കൊക്കെ സുഖല്ലേ?
ഒക്കെ സുഖം, നന്നായിരിക്കും.
ചോദിച്ചു അറിയേ.
ആ പറയാം. അതേ, അവനിക്ക് ഞാൻ ഇപ്പം തന്നെ ഒന്ന് വിളിക്കാം എന്തായാലും. ആ ഹലോ, ആ നീ എവിടെ?